Ottapalam confederation of residence association കോറയുടെ നേതൃത്വത്തിൽ മെയ് ഒന്നിന് ലഹരി വിരുദ്ധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കോറ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോൺഫെഡറേഷൻ ഓഫ് residence association ലഹരി വിരുദ്ധ പരിപാടികളുടെ ഉദ്ഘാടനവും ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ റാലിയും മെയ് ഒന്നാം തീയതി നാലര മണിക്ക് ottapalam മുനിസിപ്പൽ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് കോറ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരി വിരുദ്ധ പരിപാടികളുടെ ഉദ്ഘാടനം Ottapalam M L A advocate K Premkumar നിർവഹിക്കും. ottapalam nagarasabha ചെയർപേഴ്സൺ കെ ജാനകി ദേവി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ കോറ ലഹരിവിരുദ്ധ സമിതി സെക്രട്ടറി കെ പി മുരളീധരൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. Excise assistant inspector C Rajmohanan, Ottapalam police Janamaithri beat officer Binu Ramachandran എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. കോറ രക്ഷാധികാരി S M Namboodiripad, Ottapalam chamber of commerce P V Hamsa, ലഹരിവിരുദ്ധ സമിതി പ്രസിഡന്റ് കെ വിമൽ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് കോറ ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ, ഏറ്റവും ഭീകരമായ, ഏറ്റവും ഭയാനകമായ, ഏറ്റവും പൈശാചികമായ ഒരു സാമൂഹിക വിപത്താണ് ലഹരി. ഈ ലഹരി ഉപയോഗത്തിനെതിരെ ottapalam nagarasabha അതിർത്തിയിൽപ്പെടുന്ന ഇരുപതോളം റെസിഡൻസുകളുടെ കൂട്ടായ്മയായിട്ടുള്ള കോറ എന്ന സംഘടന, കോൺഫെഡറേഷൻ ഓഫ് residence association, ലഹരിയുടെ ഉപയോഗത്തിനും അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും അതിൻ്റെ മാരകമായ പൈശാചികമായ വിപത്തിനെക്കുറിച്ചും സമൂഹത്തെ, വിശിഷ്യ നമ്മുടെ വിദ്യാർത്ഥി ജനങ്ങളെ, വിദ്യാർത്ഥികളെ, കൗമാരങ്ങളെ, യുവജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി ഈ വരുന്ന മെയ് ഒന്നാം തീയതി ottapalam ലൈബ്രറി ഹാളിൽ വെച്ച് ഒരു പൊതുസമ്മേളനവും അതോടനുബന്ധിച്ച് ഒരു ലഹരി വിരുദ്ധ പ്രചരണ റാലിയും ഒറ്റപ്പാലത്തെ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് ഒരു ലഹരി വിരുദ്ധ പ്രചരണ റാലിയും കോറ സംഘടിപ്പിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ കോറ president T K Bhaskaran, secretary P Venugopal, vice president C Achuthankutty, ലഹരി വിരുദ്ധ സമിതി സെക്രട്ടറി കെ പി മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ottapalam nagarasabha അതിർത്തിയിൽ വളരെ പ്രശസ്തമായ രീതിയിൽ നടത്തിവരുന്ന ഒരു കുടുംബ കൂട്ടായ്മയുടെ അപ്പക്സ് സംഘടനയാണ് കോൺഫെഡറേഷൻ ഓഫ് residence association, കോറ എന്ന ചുരുക്കപ്പേരിൽ പ്രവർത്തിച്ചു വരുന്നത്. തികച്ചും മാതൃകാപരമായി കുടുംബസ്നേഹങ്ങൾ വളർത്തുക, ഒരുമ വളർത്തുക, സ്നേഹം വളർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും അതോടൊപ്പം തന്നെ ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന ലഹരിക്ക് അടിമപ്പെട്ട ഒരു സമൂഹം കാട്ടിക്കൂട്ടുന്ന പൈശാചികമായ പ്രവർത്തികൾക്കെതിരെ ജാഗ്രത ഉണർത്തുക, മനസാക്ഷികളെ ഉണർത്തുക എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തോടു കൂടിയും കഴിഞ്ഞ കുറേ കാലമായി കോറ പ്രവർത്തിച്ചു വരുന്നു. വിവിധ residence അസോസിയേഷനുകൾ ഒറ്റയ്ക്കും കൂട്ടായും ഇതിനകം അതാത് പ്രദേശങ്ങളിൽ കോറയുടെ നിർദ്ദേശപ്രകാരം വളരെ നല്ല രീതിയിൽ മാതൃകാപരമായി ഒട്ടേറെ പരിപാടികൾ ഇതിനകം നടത്തി കഴിഞ്ഞു.